മലയാളി മനസ്സിന്റെ പ്രഥമ വീഡിയോ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമായി 1 ലക്ഷത്തിലധികം പേർ കണ്ടു എന്ന സന്തോഷം അറിയിച്ചുകൊണ്ട് മലയാളി മനസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ത്രിതല ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സമയം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ്. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ ഉയർത്തി കാണിക്കുവാനോ താഴ്ത്തി കാണിക്കുവാനോ മലയാളി മനസ്സ് ശ്രമിക്കുന്നില്ല. ഇടതു വലതു രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയ പാർട്ടിക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ട് രൂപീകരിക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കാരും സീറ്റ് നിഷേധിക്കപ്പെട്ടതിന്റെ പേരിൽ മത്സര രംഗത്തുള്ള സ്വതന്ത്രരും ഒരുമിച്ച് ചേർന്ന് പുതിയൊരു അംഗപ്പുറപ്പാടിന് ഒരുങ്ങുകയാണ്. ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ചൂടുപിടിക്കുന്നതനുസരിച്ച് പല പല വാഗ്ദാനങ്ങളും നമുക്ക് ലഭിക്കും. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അധികാരി വർഗത്തോട് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുവാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഈ തിരഞ്ഞെടുപ്പ് സമയം. ഈ സമയം പൊതുജനങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നം അധികാരി വർഗങ്ങളുടെ മുന്നിൽ എത്തിച്ചാൽ ഇലക്ഷൻ സമയത്ത് പെൻഷൻ തുക ഉയർത്തുന്നത് പോലെ, ഇന്ധനവില ഉയർത്തിയിട്ട് കുറയ്ക്കുന്നത് പോലെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിന് ഒരു ചെറിയ പരിഹാരം ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ മലയാളി മനസ്സ് ഇന്ന് ചർച്ച ചെയ്യുന്നത് തെരുവുനായ ശല്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം തെരുവുനായ ശല്യത്തിന് ഒരു അനുകൂല കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. ഈ ഒരു വിഷയത്തിന് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുവാൻ അധികാരി വർഗം കാണിച്ച ശുഷ്കാന്തിയുടെ പകുതിയെങ്കിലും കാണിച്ചാൽ ഒരു സാധാരണ പൗരനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാകും. തെരുവ് പട്ടിയുടെ അക്രമത്തിൽ നിന്നുണ്ടായ പേവിഷബാധ ഏറ്റ് കഴിഞ്ഞ മെയ് മാസം 7 വയസ്സുകാരി കൊല്ലം സ്വദേശി നിയ ഫൈസലിനെ കേരളം മറന്നു തുടങ്ങിയിരിക്കുന്നു. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. തെരുവ് നായ്ക്കളുടെ ആക്രമണ ഭീതി സാധാരണക്കാരിൽ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ 6 വർഷത്തിനിടെ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് സർക്കാർ ആശുപത്രിയിൽ മാത്രം ചികിത്സയിലെത്തിയത് 8 ലക്ഷത്തിലധികം പേരാണ് എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ ഈ പ്രശ്നത്തിന്റെ ഗുരുതരാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. തെരുവുനായ ശല്യം ഇത്ര രൂക്ഷമായിട്ടും ഇത് നാടിനെ അലട്ടുന്ന ഒരു ഗുരുതര പ്രശ്നമായിട്ടും എന്തുകൊണ്ടാണ് നാളിതുവരെ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകാതിരുന്നത്? ഈ തെരുവ് നായയെ സംരക്ഷിക്കണമെന്ന് മുറവിളി കൂട്ടുകയും അതിനുവേണ്ടി കോടതിയെ വരെ തെറ്റിദ്ധരിപ്പിച്ച് അനുകൂല വിധി നേടിയെടുക്കുവാൻ വൻ തുകകൾ മുടക്കുന്ന ഈ ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു മാഫിയയെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ വർഷവും എത്ര ശതകോടി രൂപകളാണ് പേവിഷബാധയ്ക്കുള്ള വാക്സിൻ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. 500 കോടിയിൽ പരം രൂപയുടെ പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ നമ്മുടെ ഈ മണ്ണിൽ വിറ്റഴിക്കുവാൻ എന്തിനാണ് നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളായ പിഞ്ചോമനകളെ ബലി കൊടുക്കുന്നത്?
ശീതീകരിച്ച മുറിയിൽ അന്തിയുറങ്ങി ശീതീകരിച്ച കാറിൽ ഉലകം ചുറ്റുന്ന അധികാരി വർഗത്തിനും അവരുടെ കുടുംബക്കാർക്കും അവർ കോശാന പാടുന്ന കപട മൃഗസ്നേഹികൾക്കും നിത്യവൃത്തിക്ക് വേണ്ടി നിരത്തിലിറങ്ങുന്ന സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ അറിയേണ്ടതില്ല. അവരുടെ ലക്ഷ്യം അവരുടെ ബാങ്ക് ബാലൻസ് മാത്രമാണെങ്കിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ട് തങ്ങളുടെ കുട്ടികളുടെ ഭാവി സ്വപ്നം കണ്ടുകൊണ്ട് നിരത്തിലിറങ്ങുമ്പോൾ അവരുടെ പേടി സ്വപ്നമായി മാറുന്നത് ഈ തെരുവ് നായ്ക്കൾ മൂലമുണ്ടാകുന്ന മരണഭീതിയും കാലന്റെ രൂപത്തിലുള്ള തെരുവ് നായ്ക്കളുടെ മുഖങ്ങൾ പരത്തുന്ന ഭീഷണികളുമാണ് എന്നുള്ളതാണ് സത്യം. പണ്ട് മലയാളത്തിൽ ഹിറ്റായിട്ടുള്ള ഒരു പാട്ടാണ് ഈ സമയം എനിക്ക് ഓർമ്മ വരുന്നത്. മരണം എത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ അല്പനേരം ഇരിക്കുമോ എന്നുള്ള ഗാനം. ഏതു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് തൻ്റെ മരണസമയത്ത് തൻ്റെ വേണ്ടപ്പെട്ടവർ തൻ്റെ അരികിലിരിക്കണമെന്ന്. അതുപോലെ വേണ്ടപ്പെട്ടവരുടെ മരണസമയത്ത് അവരോട് ചേർന്നിരുന്ന് അവർക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കുവാനും മറ്റു പലരും ആഗ്രഹിക്കാറുമുണ്ട്. പക്ഷേ പേവിഷബാധയേറ്റുള്ള മരണം അതിഭയാനകമായ ഒന്നാണ്. അഴിക്കുള്ളിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവരെ അടുത്തേക്ക് പോലും പോകാനാകാതെ അകലെ നിന്ന് ഹൃദയം പൊട്ടുന്ന വേദനയോടെ അവരെ നോക്കിക്കാണുവാനേ അവരുടെ ഉറ്റവർക്കും ഉടയവർക്കും സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. അവസാന സമയത്ത് ഒരു തുള്ളി വെള്ളം കൊടുക്കുവാൻ പോലും പ്രിയപ്പെട്ടവർക്ക് സാധിക്കുകയില്ല. അവരുടെ ദയനീയമായ മരണം കണ്ടു നിൽക്കേണ്ടി വരുന്ന ഹൃദയഭേദകമായ കാഴ്ചകൾ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ദൃശ്യമാധ്യമങ്ങൾ വഴി കണ്ടറിഞ്ഞിട്ടുമുള്ളതാണ്. ഇങ്ങനെയുള്ള ദുരവസ്ഥകൾ അങ്ങ് കൊല്ലത്തല്ലേ, കോഴിക്കോടല്ലേ, കൊയിലാണ്ടിയിലല്ലേ എന്ന് കരുതി നാം മിണ്ടാതിരുന്നാൽ നാളെ ഇത്തരം ദുരനുഭവങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്കും കടന്നു വന്നേക്കാം എന്ന നഗ്നമായ സത്യം മറന്നു പോകരുത്. ഇത്ര ഭയാനകമായ ഭീതി പരത്തുന്ന ദുരനുഭവങ്ങൾ തെരുവ് നായയിൽ നിന്നുണ്ടാകുമ്പോഴും തെരുവ് നായയെ സംരക്ഷിക്കണമെന്ന് മുറവിളി കൂട്ടുന്നവരെ കാണുമ്പോൾ, കപട മൃഗസ്നേഹികളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരുടെയെല്ലാം പിതൃത്വം ഏതെങ്കിലും നായയിൽ നിന്നാണോ എന്നാണ്. അതും ചൊറി പിടിച്ച് ചത്ത ഏതെങ്കിലും തെരുവ് പട്ടിയുടെ. കഴിഞ്ഞ ദിവസം വന്ന കോടതി വിധി ഈ പ്രശ്നത്തിന് നമുക്ക് ഒരല്പം ആശ്വാസം തരുന്നുണ്ടെങ്കിലും തെരുവ് നായ്ക്കളെ പിടിച്ച് അവയ്ക്കായി നിർമ്മിച്ചിരിക്കുന്ന ഷെൽട്ടറുകളിലേക്ക് അവരെ മാറ്റുവാൻ പ്രാദേശിക ഭരണകൂടത്തിന് പ്രായോഗിക തലത്തിൽ എത്രത്തോളം വിജയിക്കാനാകും എന്നുള്ളത് അറിവില്ല. അത് പരാജയപ്പെട്ടാൽ കോഴി വളർത്തുന്നവർക്കും താറാവ് കർഷകർക്കും ക്ഷീര കർഷകർക്കും ഉണ്ടാകുന്ന തീരാ നഷ്ടത്തെ പരിഹരിക്കുവാൻ, സാധാരണക്കാരന്റെ ഭീതി അകറ്റിക്കളയുവാൻ ഈ തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യുന്ന നിയമനിർമ്മാണം നടത്താൻ അധികാരികൾ നിർബന്ധിതരാകണമെങ്കിൽ ഈ ഇലക്ഷൻ സമയത്ത് തന്നെ സാധാരണക്കാരന്റെ പ്രതിഷേധവും ഭീതിയും ഒരു ശക്തമായ പ്രതിഷേധമായി ഉയർന്നു വരണം.
നായ ഒരു ഓമന മൃഗം കൂടിയായതിനാൽ അതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ, അതിനെ സ്നേഹിക്കുന്നവർ താങ്കളുടെ പുരയിടത്തിൽ അതിനുള്ള പ്രതിരോധ കുത്തിവെപ്പുകൾ എടുത്ത് നിയമം അനുശാസിക്കുന്ന രീതിയിൽ അതിനെ വളർത്തട്ടെ. മറ്റുള്ളവർക്ക് ഉപദ്രവം ആകാതിരുന്നാൽ മാത്രം മതി. നിയമപാലകരുടെ അകമ്പടിയോടെ പരിവാര സമേതം കൊടിവെച്ച കാറിൽ ഉലകം ചുറ്റാൻ ഇറങ്ങുന്ന അധികാരി വർഗത്തിന്റെ കണ്ണു തുറക്കണമെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരന്റെ പ്രതിഷേധം ശക്തമായേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഈ ത്രിതല ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അണ്ടിയോടടുക്കുമ്പോഴേ മാങ്ങയുടെ പുളിയറിയൂ എന്ന പഴഞ്ചൊല്ല് മനസ്സിൽ ഉൾക്കൊണ്ടിട്ട് വേണം നമ്മുടെ കൈവിരലിൽ മഷി പുരളാൻ അനുവദിക്കാൻ. അതിദാരിദ്ര്യം തുടച്ചു നീക്കിയ ഈ കൊച്ചു കേരളത്തിൽ തെരുവ് നായയുടെ പ്രശ്നം പോലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയ വഴി വിളിച്ചു പറയുമ്പോൾ ഞരമ്പന്മാരുടെയും ഞരമ്പത്തിമാരുടെയും കള്ളക്കൂട്ടങ്ങളുടെയും സാമൂഹ്യ ദ്രോഹികളുടെയും തെറിവിളിയും ഭീഷണിയും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മലയാളി മനസ്സ് യാത്ര തുടരുകയാണ്. മറ്റൊരു ജനകീയ പ്രശ്നവുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ എല്ലാ മലയാളി മനസ്സിന്റെ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.